എടുത്തെടുത്തോ. ഈ വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചിട്ട് ഫസ്റ്റ് വെള്ളം തരാം. ബിസ്മില്ലാ പറഞ്ഞ വെള്ളം കുടിച്ചിട്ട് തിന്നിട്ടോ. മതി, അവിടെ വെച്ചോ. വെള്ളം കുടിക്കുന്നിട്ട് ഐ ചിന്തല്ലേ മുത്ത.
Hello, welcome back. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു half day in my life ഉണ്ടല്ലോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, മീൻസ് പ്രത്യേകിച്ച് പുറത്തെവിടെയും പോകുന്നു ഒന്നുമില്ല. വീട്ടിൽ തന്നെയുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം ഞാനും സമാനും ഇന്ന് ഒരുമിച്ചാട്ടോ എണീറ്റ് വന്നത്. അങ്ങനെ ഓന് എണീറ്റ പാടെ തന്നെ ഓൻ്റെ കയ്യിൽ കിട്ടിയത് കേക്കാണ്. അപ്പം ആളവിടെ കേക്ക് കഴിക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ പോയി ദോശ ഉണ്ടാക്കട്ടെ. ദോശമാവിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ചതേനു. പക്ഷെ കണ്ടോ, ആകെ മൊത്തം ഐസായിക്കുന്നു കേട്ടോ. ഇപ്പം ക്ലൈമറ്റൊക്കെ മാറുന്നതിന് ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ വേഗം ഐസാവുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചതൊന്നുമല്ല കേട്ടോ, താഴെ തന്നെ വെച്ചതാണ്. പിന്നെ കറിയുണ്ടേനു മെനിയാന്ന് ഉണ്ടാക്കി വെച്ചത്, അപ്പം അതും ബാക്കിയുണ്ട്. അപ്പം ദോശയും ഇന്ന് എന്താ പറയുക ബാജിക്കറിയുമാണ് കേട്ടോ. അങ്ങനെ അതവിടെ ഐസ് പോകാൻ വെക്കുന്ന നേരം കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. ഇവിടുത്തെ കെറ്റിൽ കേടായിട്ടോ, കെറ്റിലല്ല ആ ഒരു പ്ലഗ് ഉണ്ടല്ലോ അത് കേടായി. അപ്പോൾ പിന്നെ ഗ്യാസിൽ വെള്ളം ചൂടാക്കിയിട്ട് വേണം ചായ ഉണ്ടാക്കാൻ. ഞാനൊരു ബ്ലാക്ക് കോഫി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്, അപ്പം വർക്ക് ഫ്രം ഹോം ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് റൂമിലിരിക്കുകയാണ്. അസീസാന് നല്ല ഉറക്കമാണ്.
I love you
I love you so much.
so much. ചിമ്പുക്കുത്തി, ഈ വാച്ചൊക്കെ ഇട്ടെടുക്കണ എന്താ? ഏ Love you so much so much. ഞാൻ മിണ്ടൂല കേട്ടോ, ഞാൻ മിണ്ടൂലേ. അങ്ങനെ പറയും, ഇങ്ങനെ പറയും. ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good ചൊല്ല്.
ജോലി കഴിഞ്ഞ്.
ചൊല്ലിയോ? എന്താ ചൊല്ല ഉറങ്ങി എണീച്ചാല്?
അൽഹംദുലില്ലാഹി
സമൻ ഗുഡ് മോർണിംഗ് പറ. പറ സമ.
പയ്യൂല.
പറയൂല. ഓക്കെ, എന്നാ എന്നോട് ഞാൻ മിണ്ടൂല, മിണ്ടൂല കേട്ടോ.
പയ്യു പയ്യു.
ആ എന്നാ പരി.
Good morning. Good morning. Good morning.
പപ്പ അവിടെ വർക്ക്. എന്തേനു? അപ്പോൾ ഗൈസ്, ടൈം ഇപ്പം ഏകദേശം രണ്ടര ആയിട്ടുണ്ട്. ഞാൻ പോയിട്ട് ലഞ്ച് ഉണ്ടാക്കട്ടെ. ഞാൻ കുറച്ച് നേരം വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന് ലേറ്റായിപ്പോയി. വേഗം പോയി ലഞ്ച് ഉണ്ടാക്കട്ടെ. വരെ റൂമിൽ പൂട്ടിട്ടതാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഒന്നും നടക്കൂല. നമ്മൾ കളിച്ചിന് നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കണ് ബെഡിൻ്റെ മുകളിൽ കയറി ചാടി കളിക്കരുത് എന്ന്.
ഞാൻ ഈ ബെഡുമ്മലാണ്, ഞാൻ ബെഡുമ്മലാണ്. ഇത് ആദ്യം ഉള്ളതാണ്. ഒരു
അത് തണുക്കണില്ലേ എ സി ഇട്ടിരിക്കുന്നത് മൂന്നാളോ? ഓ കെറ്റിലില്ലാത്തതിനോണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. കെറ്റിലിൻ്റെ പ്ലഗ് കേടായതുകൊണ്ട് അതിൽ വെക്കാനില്ല. അതാകുമ്പോൾ അതൊന്ന് ഡയറക്റ്റ് എടുത്തിട്ട് വെള്ളം നെയ്ച്ചോറിലേക്ക് ഒഴിക്കണം.
ഇന്ന് ഉച്ചക്ക് ഞാൻ നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറും പിന്നെ ഇന്നലെ വെച്ച ചിക്കൻ കറി ബാക്കിയുണ്ട്. അതിൽ ചിക്കനൊന്നുമില്ല, കറി ഉണ്ട്. അപ്പോൾ വിചാരിച്ചു കറി ഉണ്ടല്ലോ അത് മതി. പിന്നെ ഞാൻ ഓൾറെഡി ഇന്നലെ തന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിൽ കറിയത്തെ ചിക്കൻ ആരും തിരിഞ്ഞു പോലും നോക്കൂല. അതുകൊണ്ട് പിന്നെ കറിയിൽ ചിക്കൻ ഇല്ല എന്നുള്ളതൊരു പ്രശ്നമല്ല, കറി മാത്രം മതി, ചിക്കൻ പൊരിച്ചതും മതി. അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കണം, ചിക്കന് മസാല തേച്ച് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കണം, പിന്നെ കുറച്ച് സാലഡും ഉണ്ടാക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചക്കത്തെ പണി കേട്ടോ.
ഇത് ക്യുക്കമ്പറൊക്കെ ഐസ് ആയിക്കണം കേട്ടോ. ലെഗ് പീസ് ഒന്നുകൂടി കട്ട് ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
അപ്പം ഇതാണ് കേട്ടോ ലഞ്ച്. നെയ്ച്ചോറ്, ചിക്കൻ പൊരിച്ചത്, പിന്നെ ഇന്നലത്തെ കേബേജ് ഉപ്പേരി, തൈര്, ഇന്നലത്തെ കറി.
കേബേജ് ഇന്നലത്തെ കറി, ഇന്നലത്തെ കറി ഗായ്സ്. അല്ല ഗായ്സ്, ഇത് ചോറ്, ചിക്കൻ ഫ്രൈ, ഇന്നലത്തെ ഉപ്പേരി, ഇന്നലത്തെ ചൂട് കറി.
ഇത് ഇന്നലെ നമ്മൾ ബീലബ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർഗറിൻ്റെ ഒരു ടൈപ്പ് ബീലബനില്ലേ, അതതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്നലെ രാത്രി എന്തെങ്കിലുമൊക്കെ സ്വീറ്റ് കഴിക്കാൻ വേണ്ടി ഭയങ്കര ക്രേവിങ് വന്നപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയുള്ളതാണ്, കഴിക്കട്ടെ. എന്നോടാരാ പറഞ്ഞ ജമാന മിഠായി എടുത്ത് തിന്നാന്? എന്ത് എന്താണ്
കൊണ്ട് കഴിച്ചാൽ പറഞ്ഞിട്ടല്ലേ.
എന്ത് പഞ്ഞിട്ടാണ്?
മുട്ടായി തരാ പറഞ്ഞു. എങ്ങനെങ്കിലും ഒന്ന് ക്ലാസ്സിൽ എടുത്തിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കാം.
പഴംപൊരി ഉണ്ടാക്കിയാലോ?
Yes! Guys! Hello guys! Welcome back! Hello guys! Hello guys!
ഇന്ന ട്രോളാന്ന് വേറെ ആരാവശ്യമില്ല.
Hello guys!
ഇന്ന മക്കളെന്നെ എന്നെ ട്രോളണ്.
ഉമ്മച്ചിന്റെ ഇത് ഉമ്മച്ചല്ല, ഞാനാ വീഡിയോ എടുക്കണ കേട്ടാ.
ഏ ആ പറ,
ഇതിലേക്കാക്ക്
എന്ത് ഡിലീറ്റ് ആക്കാന്?
ആ വീഡിയോ.
അതെന്താ കൊഴപ്പെന്താ? ഏ
ഇല്ല, കുഴപ്പമില്ല.
ഏ ഏ
ഇട്ടിട്ട് ഡിലീറ്റ് ആക്കും.
എന്താണ്?
ഒരു ദിവസം ഞാൻ ഉമ്മന്റെ ഫോൺ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ആ ഫോട്ടോ ഡിലീറ്റ് ആക്കും.
എന്റെ ഫോൺ ലോക്കിടും ഞാൻ. എനിക്ക് തരില്ലണോ എന്റെ ഫോൺ?
ഡിലീറ്റ്
അനക്ക് ഡിലീറ്റിന്റെ സ്പെല്ലിംഗ് അറിയണോ? ഏ
ഹലോ ഗായ്സ്, ഇമ്മ ഉമ്മച്ചട്ട് വീണത്
അപ്പം ഞാൻ അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോണിലൊരു തുള്ളി ചാർജ് ഇല്ലേനു. അപ്പോൾ പിന്നെ ഫോൺ ചാർജ് ചെയ്തിട്ട് പോയി പഴംപൊരി ഉണ്ടാക്കി. ചൂടുണ്ട് വാ. ആ
ഉമ്മച്ചി എല്ലാ ദിവസവും ഒരു വീഡിയോ ഉണ്ട്. ഇക്കടെ ഇക്കടെ
ഏ ഇക്കാനി ചൂടുണ്ട് ഇക്കാനി. പിന്നെ ബാക്കി വന്ന ദോശമാവ് ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പം അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കുറച്ച് ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു സാധനം കേട്ടോ. ഇതൊരു ഉഴുന്നുവടേൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഉമ്മച്ചി ഉമ്മച്ചിക്ക് അറിയാത്ത സാധനങ്ങൾ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും പാടി ചെയ്യാം.